ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Evazzz Vlogsിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ നാളായി ഒരു ലോങ് വീഡിയോ ചെയ്തിട്ട്, അതുകൊണ്ട് ഇന്ന് ഇവക്കുട്ടിയുടെ മേക്ക് ഓവർ വീഡിയോ ആണ് ചെയ്യുന്നത്. ആൾ കുളിച്ചിട്ട് ഇതായിരിക്കുകയാണ്. ആളിടാൻ പോണ ഡ്രസ്സൊക്കെ കാണിച്ചു തരാം കേട്ടോ എല്ലാവർക്കും. ഇതാണ് ഇവക്കുട്ടി ഇന്ന് ഒരുങ്ങാൻ പോകുന്ന മേക്ക് ഓവറിൻ്റെ സാധനങ്ങൾ. നമുക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യൂ. ഓക്കെ ഇവക്കുട്ടി, നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരാം. ഓക്കേ, ഇവൂട്ടൻ ഡ്രസ്സ് മാറി വന്നിരിക്കുകയാണ്. ഇനി നമുക്ക് കരി വരയ്ക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. തരാം, തുറക്കല്ലേ. നമ്മൾ ഫസ്റ്റ് കരി വരയ്ക്കണേ. നമ്മൾ കരി വരയ്ക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പൊ നമുക്ക് കരി വരയ്ക്കുന്നതിലോട്ട് കടക്കാം. ഇയൂട്ടാ അടങ്ങിയിരിക്കണേ. മുട്ടായി വാങ്ങിച്ചു തരും. അടങ്ങിരി. ചുമയൊക്കെ വരുന്നാടേ. അടങ്ങി, കാലൊക്കെ അനക്കാതിരുന്നാണ്. ജോണി ജോണി ആ വാ അടച്ചു. ആളിനെ കരി വരച്ചെടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ടഫായിട്ടുള്ളൊരു കാര്യമാണ്. എപ്പോഴും നില്ല് നില്ല് നില്ല്. ഈ കുഞ്ഞു പൊട്ട് മതി. ആ അടങ്ങിക്ക്, അടങ്ങിയില്ലേ? ഇല്ലടാ. ആ കുഞ്ഞു പൊട്ട് തെറ്റിക്കല്ലേ? തെറ്റുന്നടാ.
മോളെ മുട്ടായി വേണോടാ? അടങ്ങിയിരുന്ന മുട്ടായി, അടങ്ങിയിരുന്ന ചുട്ടുപോയി തരും. എനിക്കിവളെ കരി വരച്ചെടുക്കാൻ ഭയങ്കര പാടുള്ള കാര്യമാണ്. ആയി ഒന്ന് കെണേ മണേ കെണേ മണേ ഇരിക്കും. പക്ഷേ ലിപ്സ്റ്റിക് ഇടാനൊക്കെ ഇവളെ കഴിഞ്ഞുള്ള ആള്. ലിപ്സ്റ്റിക് നിന്റെ നിന്റെ കണ്ണു തുറന്നേ.
Dubai.
സ്വന്തമായിട്ട് സൂപ്പർ എന്ന് പറയുന്നതാണ് അവർക്കുള്ള ഇഷ്ടപ്പെട്ടത്. ഇതൊക്കെ നമ്മൾ ലാസ്റ്റ് ഇടും അല്ലേടേ? എല്ലാരും കണ്ടോണം ഇതുപോലെ അവസാനത്തെ ലുക്ക് എങ്ങനെയാണെന്ന്. ലിപ്പിപ്പ് ഇവു ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞാണ്. ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അപ്പോൾ ഡീലല്ലേന്ന് വെച്ചാണ്. ഇന്നാൾ നല്ല മൂഡിലിരിക്കുകയാണ് കേട്ടാ. ലിപ്സ്റ്റിക്കൊക്കെ കിട്ടുകൊണ്ട് ഞാൻ എല്ലാം ഒളിപ്പിച്ച് വയ്ക്കും ഇവളെ പേടിച്ച്. ലിപ്സ്റ്റിക്കും ഐലൈനറും എല്ലാം ഞാൻ ഒളിപ്പിച്ച് വയ്ക്കും. ഇതൊക്കെ ആ അമ്മ ഒളിപ്പിച്ച് വയ്ക്കും നിന്നെ പേടിച്ച്. ഞാൻ എല്ലാം ഇവളെ പേടിച്ച് ഒളിപ്പിച്ച് വെപ്പാണ് എനിക്ക് പണി. എനിക്ക് പോലും ഒരുങ്ങാൻ പറ്റൂല. അത് പിന്നെ ഇടാം, ഇതൊക്കെ ഇട്ടിട്ട്. അത് അടച്ചു പോയി. ആ അതിന് മുന്നേ ലിപ്സ്റ്റിക് അങ്ങ് ഇട്ട്. നിക്ക് നിക്ക് നിക്ക്. കൊച്ചു പിള്ളേരെ ഒരുക്കിയെടുക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. അത് പ്രത്യേകിച്ച് ഇവള. എല്ലാ പിള്ളേർക്കും ഭയങ്കര ഇഷ്ടമാണ് ഒരുങ്ങാൻ. ഇവക്ക് കരി വരയ്ക്കാനൊക്കെ ഭയങ്കര പാടാണ്. വിരി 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 ഇരിക്കാം.
ഇക്കി പോനോകുന്നു ഇക്കി പോ
ലിപ്സ്റ്റിക്ക് കണ്ട ഒരു കുഴപ്പമില്ല.
ഒന്ന് ആ അമ്മ അമ്മ അമ്മ
നില്ല് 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 നില്ല്, ലിപ്സ്റ്റിക്ക് തരാ, ക്യൂടെക്സ് ഒക്കെ ഇടണ്ടേ? ആ നില്ല്.
മായ
ആ ലിപ്സ്റ്റിക്ക് ഇടുന്ന കാണിച്ചു കൊടുക്കണം. ആണ്ടേ വന്നാണേ ഇങ്ങ് വരി, ലിപ്സ്റ്റിക്ക് ഇടുന്ന കാണിച്ചു കൊടു. അല്ലേ? ആ ഇവോട്ടെടുത്ത ലിപ്സ്റ്റിക്ക് ഇടാൻ പോവേനെ. ആ ചുണ്ടാക്കിയേ, ആണ്ട് ഇങ്ങനെ ആക്കിയേ, നോക്കണേ അമ്മയാക്കിയേ, ഇങ്ങനെ ഇങ്ങനെ എടി ഇങ്ങനെ ഇങ്ങനെ ആക്കും. ഉം നോക്കട്ടെ നോക്കട്ടെ. ഇവളെ എല്ലാം ഞാൻ പറഞ്ഞ് പറ്റിക്കുകയാണ് ചെയ്യുന്നത് പൊതുവെ. ഇനി നമ്മൾ നൈൽ പോളിഷ് ഇടാൻ പോവേണേ. എന്തൊരു ക്യൂടെക്സ്
ടു
ഇവുവിന് ഇതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട കാര്യമാണ് കേട്ടോ, നൈൽ പോളിഷ് ഇടുക. അടങ്ങിരികളെ കാലിലിട്ട് തരാം. കൈ കാണിച്ചു കൊടുത്തേ. കൊള്ളാമോ ചോദിച്ചാണ്.
കയ്യമ്മ
ഇനി കാലിലിടാം. Twinkle twinkle little star പാടിവോ.
നിങ്ങള പറ്റു
How I wonder what you want.
ആലു
One,
One, two, three, four, five.
two, three, four, five, six. അത് പോയി. Six, six പറ.
And boy.
അത് ശരിയാക്കി ശരിയാക്കി. Wait wait wait.
Thank you.
ഇനി നമ്മൾ സ്പ്രേ അടിക്കാൻ പോകുകയാണ്.
Thank you.
ഇവ ഒരുങ്ങിക്കഴിഞ്ഞാൽ ഇവുവിന് മസ്റ്റാണ് സ്പ്രേ. ഇല്ല ഇല്ല, നിക്ക് നിക്ക്, തല ചീപ്പിട്ട്.
Hello.
അമ്മ പോക്ക പോക്ക.
സൂപ്പർ തന്നെ.
Dubai.
തിരിഞ്ഞ് തിരിഞ്ഞൊക്കെ കാണിച്ചെടുത്ത ഡ്രസ്സ് നേരെ. ആ, ഇനി തിരിഞ്ഞ് നേരെ നേരെ മുഖം കാണിച്ചോട്. ഇച്ചിരി ഫ്രണ്ടിലോട്ട് നടന്നു വന്നാണ് മോള്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Tata, bye bye.
Bye.